Jayaram കുടുംബത്തിൽ വൻ ആഘോഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാളിദാസിന്റെ പ്രീ വെഡിംഗ് മുതൽ തുടങ്ങിയ വിവാഹ ആഘോഷങ്ങൾ ഇപ്പോൾ 5 ദിവസമായി നീണ്ടു നിൽക്കുന്ന ഓരോ ചടങ്ങുകൾ. കഴിഞ്ഞ ദിവസമായിരുന്നു കാളിദാസിന്റെയും താരിണിയുടെയും സംഗീത് നൈറ്റ്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിന് എത്തിയത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഫംഗ്ഷന് കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. പാട്ടും ഡാൻസുമൊക്കെ തകർത്തടുക്കി സംഗീത് നൈറ്റ്. സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ സിംഗേഴ്സ് ഫംഗ്ഷന് എത്തിയിരുന്നു. വൻ പരിപാടി തന്നെയാണ് ചെന്നൈയിൽ ഒരുക്കിയത്. പ്രിയ ഗാനങ്ങൾ എല്ലാം തന്നെ ആലപിക്കുകയും അതിഥികളെ കൊണ്ട് ചുവടുവെപ്പിക്കുകയും ഉണ്ടായിരുന്നു. മാത്രമല്ല, സംഗീത് നൈറ്റ് ഫംഗ്ഷനിൽ ജയറാമിനെയും പാർവതിയെയും ഞെട്ടിച്ചുകൊണ്ട് കിടിലൻ സർപ്രൈസ് തന്നെ കാളിദാസും താരിണിയും ഒരുക്കിയിരുന്നു. ജയറാമിന്റെ 60-ാം പിറന്നാൾ ആഘോഷം കൂടി ആ ചടങ്ങിൽ നടന്നു. ജയറാം വേദിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ കേക്കുമായി എത്തിയാണ് ജയറാമിന് കുടുംബം സർപ്രൈസ് കൊടുത്തത്. പിന്നാലെ മക്കളെയും പാർവതിയെയും ചേർത്ത് നിർത്തി കേക്ക് മുറിച്ചു. ആദ്യ പീസ് പ്രിയതമ പാർവതിക്ക് തന്നെ കൊടുത്തു. പിന്നാലെ മക്കൾക്കും മധുരം സമ്മാനിച്ചു. വേദിയിൽ കണ്ണു നിറഞ്ഞായിരുന്നു ജയറാം നിന്നത്. സന്തോഷവും അതേസമയം സങ്കടവും ജയറാമിന്റെ മുഖത്ത് കാണാം. പിന്നാലെ മക്കളുടെ വക ജയറാമിന് ഓരോ സമ്മാനങ്ങളും കുടുംബം നൽകുകയും ചെയ്തു. മകന്റെ വിവാഹ ആഘോഷങ്ങൾക്കിടയിൽ ജയറാമിന്റെ ഷഷ്ടിപൂർത്തി താരത്തിന് ഏറെ സന്തോഷം നിമിഷം കൂടിയാണ്. അതേസമയം ചെന്നൈയിൽ ആഡംബര വിവാഹ പാർട്ടി തന്നെ ജയറാമും പാർവതിയും ഒരുക്കുന്നുണ്ട്. തെന്നിന്ത്യൻ സിനിമാ താരങ്ങൾക്കും ബന്ധുക്കൾക്കും നാട്ടുകാർക്കും വേണ്ടിയാണ് ചടങ്ങ്. ഗംഭീര റിസപ്ഷൻ തന്നെയാണ് കുടുംബം ഒരുക്കിയിട്ടുള്ളത്. മലയാള, തമിഴ് സിനിമാ താരങ്ങൾ ഒക്കെ തന്നെ റിസപ്ഷന് എത്തിച്ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങൾക്കൊപ്പം ഇതിനോടകം തന്നെ ജയറാം അഭിനയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സൂപ്പർ താരങ്ങൾ റിസപ്ഷന് എത്തുന്നുണ്ട്. ഫംഗ്ഷൻ കളറാകും എന്ന് തന്നെയാണ് കരുതുന്നത്. നീണ്ട 5 ദിവസത്തെ വിവാഹ ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജയറാമും പാർവതിയും ഏറെ സന്തോഷത്തിലാണ്. ഏതൊരു മാതാപിതാക്കളുടെയും സ്വപ്നമാണ് മക്കളുടെ വിവാഹം എന്നാൽ. മരുമകനും മരുമകളും എല്ലാം മക്കൾ തന്നെയാണെന്ന് ഇരുവരും തുറന്ന് പറഞ്ഞിട്ടുള്ളതാണ്.